Hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചോറിന്റെ കൂടെ ചപ്പാത്തീന്റെ കൂടെയുള്ള ഇത് അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു മീഡിയം സൈസിലുള്ളൊരു 3 ഉരുളക്കിഴങ്ങ് ഇവിടെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം നമുക്ക്. ആദ്യം പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഇപ്പോൾ ഇതിൽ മസാല ഒന്നും ചേർക്കുന്നില്ല, കാരണം പൊട്ടി പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇത് തുറന്നിട്ട് ഒന്നും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് ചെറുതായി ഫ്രൈ ആയി വരുന്ന സമയത്താണ് ഇതിലോട്ട് മസാലകളെല്ലാം ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, പകരം ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫുള്ള് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഫ്രൈ ആയിട്ട് വരണം. മസാല ചേർത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ അതിന്റെ ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്ക് ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൈ എടുക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം മൊരിയണമെങ്കിൽ ഒന്നും കൂടെ മൊരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സിമ്പിളായിട്ടുള്ള ഉരുളക്കിഴങ്ങിന്റെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയുള്ള അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.